Hi hello friends, this is Brutus. അങ്ങനെ ഒരുപാട് പേര് കാത്തിരുന്ന് ക്ലാസിക് ക്രേറ്റ് നമ്മുടെ BGMI മുതലാളി കൊണ്ടുവന്നിരിക്കുകയാണ്. ഒരുപാട് പേര് കാത്തിരിക്കാൻ കാരണം നമ്മുടെ BGMI മുതലാളി ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ ഇട്ടിരുന്നു. അതിന്റെ അകത്ത് ഗ്ലേഷ്യറിനെ പറ്റി മെൻഷൻ ചെയ്തു. അപ്പോൾ എല്ലാവരും എക്സ്പെക്ട് ചെയ്തിരുന്നത് പുതുതായിട്ട് വരാൻ പോകുന്ന ക്ലാസിക് ക്രേറ്റ് Glacier കാണും എന്നാണ്. ഫൈനലി ഇപ്പം നമ്മുടെ ക്ലാസിക് ക്രേറ്റ് വന്നിട്ടുണ്ട്. അതിൽ Glacier ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് നമ്മുടെ ചാനലിൽ മെമ്പർഷിപ്പ് എടുത്തിട്ടുള്ള എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. നമുക്ക് നേരെ ക്ലാസിക് ക്രേറ്റിലേക്ക് പോകാം. ചങ്ക് കല്ലാക്കുക എല്ലാവരും. ഇതാണ് ക്ലാസിക് ക്രേറ്റ്. ഒരേ ഒരു ഔട്ട്ഫിറ്റിന് വേണ്ടി മാത്രം ഒരു ക്ലാസിക് ക്രേറ്റ്, എന്തിനാണോ എന്തോ. ഇതാണ് ഔട്ട്ഫിറ്റ്. അതിന്റെ ഒരു ഹെയർ ഉണ്ട്, ആനിമേറ്റഡ് ഒന്നുമല്ല. ഇത് സാധാരണ ഒരു കാറ്റഗറിയിലുള്ള ലെജൻഡറി ആണോ എപ്പിക് ആണോ എന്ന് അറിയത്തില്ല, ആ കാറ്റഗറിയിലുള്ള ഒരു ഔട്ട്ഫിറ്റാണ്. ഒരു ബാക്ക് പാക്ക് വരുന്നുണ്ട്. ബാക്ക് പാക്ക് ശോകം, വലിയ ഗുണമൊന്നുമില്ല. മുമ്പ് കണ്ടിട്ടുണ്ടായിട്ട് തോന്നുന്നു. ഈ ബാക്ക് പാക്ക് എവിടെയോ നല്ല കണ്ടുപരിചയമുണ്ട്. പിന്നെ ഹെൽമെറ്റ്, അതിന്റെ ലെവൽ 2 ലെവൽ 1. ഓക്കെ, അത് ഗ്ലിച്ചാണെന്ന് തോന്നുന്നു, മാറുന്നില്ല, ചേഞ്ച് ആവുന്നില്ല. അപ്പം ഒരു ഔട്ട്ഫിറ്റ്, ഈ ഒരു ഔട്ട്ഫിറ്റും ഗൺ സ്കിന്നും ബാക്ക് പാക്കും ഹെൽമെറ്റും, ഇതിനു വേണ്ടി മാത്രം ഒരു ഇത്. എന്റെ കയ്യിൽ ഏകദേശം 73 ക്ലാസിക് റേറ്റ് ഉണ്ട്. തുറക്കാമെന്ന് വിചാരിച്ചാണ് നല്ല ക്ലാസിക് റേറ്റ് വരുവാണെങ്കിൽ. Glacier വരത്തില്ലെന്നുള്ള കാര്യം എനിക്ക് ഏകദേശമൊക്കെ ഉറപ്പായിരുന്നു. അതുകൊണ്ട് ഏതെങ്കിലും നല്ല ഔട്ട്ഫിറ്റ് വരുവാണെങ്കിൽ തുറക്കാമെന്ന് വിചാരിച്ചാണ്. പക്ഷേ വന്ന ഔട്ട്ഫിറ്റ് ഇതാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം പറയൂ. ഒരു ഔട്ട്ഫിറ്റിന് വേണ്ടി മാത്രം ഒരു ക്ലാസിക് റേറ്റ്, അതാണെങ്കിൽ ശോകം ശോക ഔട്ട്ഫിറ്റ്, തുറക്കാനേ തോന്നത്തില്ല. ഇതാണ് ഔട്ട്ഫിറ്റ്. ഒരു ഹെയർ പിന്നെയും കൊള്ളാം, ലൈക്ക് അത്രയും വലിയ ഹെയർ ആണ്. പക്ഷേ അതൊരു ആനിമേറ്റഡ് ഹെയർ ആയിരുന്നെങ്കിൽ കുറച്ചും കൂടെ സൂപ്പർ ആയേനെ. ലൈക്ക് ഒരു ആനിമേഷൻ ഉണ്ടായിരുന്നെങ്കിൽ ആ ഹെയറിന്. ബട്ട് ആ ക്ലോത്ത് എഫക്റ്റ് ഒന്നും അതിനില്ല. ഇനി നമുക്ക് പ്രീമിയം ക്രേറ്റ് നോക്കുകയാണെങ്കിൽ 4 ദിവസം കഴിഞ്ഞ് പുതിയ പ്രീമിയം ക്രേറ്റ് വരും. ഇതിലിനി എന്താണോ ആവോ അറിയത്തില്ല. എനിക്ക് തോന്നുന്നു സപ്ലൈ ക്രേറ്റ് ആണെന്ന് തോന്നുന്നു BGMI പിന്നെയും കുറച്ചും കൂടെ നല്ലത്. ഇതാണ് സപ്ലൈ ക്രേറ്റ്. അതിലെ ഔട്ട്ഫിറ്റൊക്കെ പിന്നെയും കുറച്ച് റിച്ചായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ ഇതാണ് വീഡിയോ. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു മുതലാളി തേക്കാനാണെന്ന്. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു നല്ല കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ ഗായ്സ്.